SANTHAN MOOTHADATH എൻ്റെ കൊച്ചു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കേരളത്തിൻ്റെ കാർഷിക മേഖലകളിൽ വിപ്ലവകരമായ ഒരു മാറ്റത്തിൻ്റെ വാതായനങ്ങൾ തുറന്നുകൊണ്ട് കെടാവറുകൾ വരവായി. പൂർണ്ണമായും രാസകീടനാശിനികളെ ഒഴിവാക്കിക്കൊണ്ട് ശത്രു കീടത്തിനെതിരെ ഒരു ചക്രവ്യൂഹം തന്നെ തീർത്തുകൊണ്ട് തൻ്റെ ശത്രുവിനെ 24 മണിക്കൂറിനുള്ളിൽ നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിവുള്ള ഈ കെടാവറുകളെക്കുറിച്ച് കൂടുതലറിയാൻ നമ്മളുടെ കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിലെ എൻറ്റമോളജി നെമറ്റോളജി വിഭാഗത്തിലെ പ്രിൻസിപ്പാളും ഗവേഷകനുമായ ഡോക്ടർ ഗവാസ് രാകേഷ് സാറിനെ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക്. ഈ ഒരു വീഡിയോ എടുക്കാനായി ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയപ്പോൾ അദ്ദേഹം ഞങ്ങളെ വളരെ നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി വരവേൽക്കുകയും ഈ കടാവറിനെ കുറിച്ച് വളരെ ആധികാരികമായി പറഞ്ഞു മനസ്സിലാക്കുകയും കൂടാതെ ലാബിലേക്ക് കൊണ്ടുപോയി എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് വ്യക്തമാക്കി തരികയും ചെയ്തു. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ നമ്പർ അദ്ദേഹം ഈ വീഡിയോയിലൂടെ അനൗൺസ് ചെയ്തുകൊണ്ട് പറഞ്ഞു, മറ്റൊന്നുമല്ല, ഏതൊരു കർഷകനും ഏതൊരു ആവശ്യത്തിനും എന്നെ ഏതു സമയത്തും വിളിക്കാമെന്ന് കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ആ ഡെഡിക്കേഷന് മുമ്പിൽ ഒരു വലിയ സല്യൂട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആ, ചോദിച്ചു.
നമസ്കാരം.
നമസ്കാരം.
വേറൊന്നുമല്ല, കാരണം അറിയാം, ഞങ്ങൾ ഈ വാഴ ഗവേഷണ കേന്ദ്രത്തിൽ നേരത്തെ വന്നിരുന്നു, സാർ കൂടി ഉണ്ടായിരുന്നില്ലേ?
ഉം, ഉം.
അപ്പോൾ ഞങ്ങൾക്ക് ഈ പുതിയ ടെക്നോളജി ഉണ്ടല്ലോ, നമുക്ക് ഏറ്റവും കൂടുതൽ ഈ വാഴ കർഷകർക്ക് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും അധികം പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് പിണ്ടിപ്പുഴും അതുപോലെ തന്നെ മാഴപ്പുഴാണ്.
ആ, മാണപ്പുഴ. അതെ.
അതൊരു പുതിയ ടെക്നോളജി സാറിന് ഡെവലപ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു.
ആ,
അതാണ് എനിക്ക് അറിയേണ്ടത്. അത് കാരണം കുറേ പേർക്ക് ഉപകാരപ്രദമായ സംഗതിയാണ്. അപ്പോൾ ഒന്ന് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരമായി.
സാറിപ്പോൾ ചോദിച്ചത് ഈ പിണ്ടിപ്പുഴുവിനെയും വാഴയുടെ പ്രധാനപ്പെട്ട കീടങ്ങളെന്ന് പറഞ്ഞത് ചെല്ലി വർഗത്തിൽപ്പെട്ട രണ്ടെണ്ണമാണ്.
ആ ആ
ഒന്ന് നമ്മുടെ പിണ്ടിപ്പുഴു, അതായത് വാഴ നട്ട് നാലാമത്തെ മാസം മുതൽ വാഴയുടെ ഉണ്ണിപ്പിണ്ടി വന്ന ശേഷം വാഴ ആക്രമിക്കുന്ന കീടമാണ്.
നാലാം മാസം മുതൽ വരും.
നാലാം മാസം മുതൽ അത് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ
അത് പിണ്ടിപ്പുഴുവാണ്. പേര് പറയുന്ന കണക്ക് പിണ്ടി നശിപ്പിക്കുന്ന പുഴുവായിട്ടാണ് പിണ്ടിപ്പുഴു എന്ന പേര്.
ആ ആ
പിന്നെ മാണം, അതായത് മണ്ണിനടി കാണുന്ന വാഴയുടെ കിഴങ്ങ് നശിപ്പിക്കുന്ന കീടമാണ് മാണപ്പുഴു.
ആ
രണ്ടിൻ്റെയും മുതിർന്ന ജീവികൾ ചെല്ലികളാണ്.
ചെല്ലികൾ, ആ മുതിർന്ന ജീവികൾ.
കാരണം മുതിർന്ന ജീവികൾ ചെല്ലികളാണെങ്കിലും നമുക്ക് നാശം ഉണ്ടാക്കുന്നത് ഇതിന്റെ പുഴുക്കളാണ്, ഈ ചെല്ലികളുടെ പുഴുക്കളാണ്.
ആ ആ പുഴുക്കളാണ്.
ഇത് അതായത് ഈ ചെല്ലി തന്നെ ഒരു കറുത്ത നിറമുള്ള ചെല്ലിയാണ്.
ഈ ചെല്ലി കഴിഞ്ഞ് പിന്നെ അവർ പറന്നു പോകല്ലോ അല്ലേ? ആ
അത് വന്ന് പോളയിൽ മുട്ടയിട്ടിട്ട് മുട്ട വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കളാണ് പോള തുരന്ന് അകത്ത് കയറിയിട്ട് ഉണ്ണിപ്പിണ്ടിയൊക്കെ തിന്ന് തീർത്ത് വാഴ നശിച്ചു പോകുന്നത്.
നശിപ്പിക്കുന്നത്. ആ ആ
അപ്പം ഈ വാഴയുടെ കാര്യത്തിൽ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഉണ്ണിപ്പിണ്ടിക്ക് ഉള്ളിൽ ചെന്ന് നശിപ്പിച്ച ശേഷം അവിടെ തന്നെ ഈ പുഴുക്കൾ സമാധിയാകും.
ആ
സമാധിയായിട്ട് അത് പിന്നെ വണ്ടായിട്ട് പുറത്ത് വരിക ചെയ്യുന്നത്.
പുറത്തേക്ക് വരിക ചെയ്യുക. ആ
മാണവന്റെ കാര്യത്തിൽ അത് തന്നെ, അത് മാണം തുറന്ന് ഈ പെൺവണ്ട് വന്ന് മാണത്തിന് പുറത്ത് മുട്ടയിട്ട് മുട്ട വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കൾ ഈ മാണം മുഴുവൻ തുറന്ന് തിന്ന ശേഷം അത് സമാധിയായി മാണത്തിനുള്ളിൽ തന്നെ സമാധിയായിട്ട് പുറത്ത് വരിക ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ജീവിതചക്രം.
അങ്ങനെയാണ്. ആ
അപ്പൊ ഇതിനെ കൊല്ലുന്നതിന് വേണ്ടി പൊതുവെ ആൾക്കാർ ആശ്രയിച്ചിരിക്കുന്നത് കീടനാശിനികളാണ്.
അതെ അതെ.
ഒട്ടുമിക്ക കീടനാശിനികളും വളരെ ശക്തമായ മാരകമായ വിഷമുള്ളതാണ്.
ആ
മാരകമായ വിഷമെന്ന് പറയുമ്പോഴേക്കും നമ്മളതിനെ പേടിപ്പിക്കാൻ പറയല്ല, അതിന്റെ അമിതമായ ഉപയോഗം നല്ലതല്ല സത്യം പറഞ്ഞാൽ.
ആ ആ
അപ്പൊ അതിനൊരു പരിഹാരമായിട്ട് ഇതിന്റെ ഗവേഷണം നടത്താൻ നിർദ്ദേശം വന്നപ്പോഴാണ് ഈ പറഞ്ഞ പുതിയ സാങ്കേതിക വിദ്യ നമ്മൾ കണ്ടെത്തിയത്.
ആ
അതൊരു പുതിയ ജൈവിക കീടനിയന്ത്രണ മാർഗമാണ്.
മാർഗമാണ്. ഓക്കെ
അപ്പൊ ഇതിന് നമ്മൾ ഇട്ടിരിക്കുന്ന പേര് മിത്ര നിമാവിരകളടങ്ങിയ കടാവർ എന്നാണ് വിളിക്കുന്നത് ഈ സാധനത്തെ.
ഓക്കെ ഓക്കെ ഓക്കെ.
വേറൊന്നുമല്ല, പ്രകൃതിയിൽ കാണുന്ന വിര പോലത്തെ ജീവികളാണ് നിമാവിരകൾ.
നിമാവിരകൾ.
ഈ നിമാവിരകൾ തന്നെ രണ്ട് തരമുണ്ട് പ്രധാനപ്പെട്ടത്.
ആ
ഒന്ന്, ചെടികളുടെ വേരും മറ്റും തുരന്ന് നശിപ്പിക്കുന്ന, വേരിൽ മുഴയുണ്ടാക്കുന്ന, വേര് നശിപ്പിക്കുന്ന, അഴുകാൻ കാരണമാകുന്ന നിമാവിരകളുണ്ട്.
ഉണ്ട്.
നമ്മളതിനെ സസ്യജന്യ നിമാവിരകളെന്നും ചെടി നശിപ്പിക്കുന്ന നിമാവിരകളെന്നും വിളിക്കും. ഇതിന് വിപരീതമായ സ്വഭാവമുള്ള നമുക്ക് ഗുണപ്പെടുന്ന, ശത്രുവിന്റെ ശത്രു മിത്രം എന്ന രീതിയിൽ നമുക്ക് ഗുണപ്പെടുന്ന നിമാവിരകളുണ്ട്.
ആ ആ
നമ്മളതിനെ മിത്ര നിമാവിരകളെന്ന് മലയാളത്തിൽ വിളിക്കുന്നു.
ആ
ശരിക്കും ഇതിന്റെ ആംഗലേയ നാമം EPN എന്നാണ്, എൻഡമോ പാത്തോജനിക് നിമറ്റോഡ്.
ആ ആ
അപ്പൊ കർഷകരുടെ ഇടയിൽ നമ്മൾ പതുക്കെ പതുക്കെ മിത്ര നിമാവിരകൾ അടങ്ങിയ കടാവർ എന്ന പേരും അതോടൊപ്പം EPN എന്ന പേരും നമ്മൾ പതുക്കെ ഒരു ചെറിയ പബ്ലിസിറ്റി കൊടുത്ത് അത്യാവശ്യം എല്ലാവരും അറിയുന്ന രീതിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അതിനെക്കുറിച്ച് ഇനി പ്രത്യേകിച്ച് പറയാനുള്ളത്, ലോകത്തുള്ള 192 രാജ്യങ്ങളിൽ എല്ലായിടത്തും കൃഷിയുടെ ഭാഗമായിട്ട് ജൈവിക കൃഷി രീതി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ആ
അപ്പൊ ജൈവ കൃഷിയിൽ ഏറ്റവും കൂടുതൽ ആവശ്യമെന്ന് പറഞ്ഞാൽ ഈ കീടരോഗ നിയന്ത്രണത്തിനുള്ള ഉപാധികളാണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ ആ ഉപാധികൾ ഒരു പരിധിവരെ മിത്ര കുമിളുകളും മിത്ര ബാക്ടീരിയയും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിലും കീടങ്ങളെ കൊല്ലാൻ നമുക്ക് നല്ലൊരു ഉപാധി കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പറഞ്ഞ മിത്ര നിമാവിരകൾ കണ്ടെത്തിയത്.
ആ
പ്രത്യേകിച്ച് മണ്ണുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചെടിയുടെ ഭാഗങ്ങൾ നശിപ്പിക്കുന്ന വേരുതീനി പുഴുക്കൾ, നമ്മുടെ വാഴയുടെ മറ്റും പിണ്ടി പുഴുവും നമ്മുടെ മാണപ്പുഴു, ഏലത്തിലെ വേരുതീനി പുഴുക്കൾ, പിന്നെ മറ്റ് വിളകളിലെ കായ്ച്ചയുടെ കുഞ്ഞുങ്ങളൊക്കെ ഇത് കൊല്ലാൻ സഹായിക്കുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ നിമാവിരകൾക്ക് നനവിന്റെ ആവശ്യം, ചെറിയ നനവ് ആവശ്യമുള്ളതുകൊണ്ട് നനവുള്ള സ്ഥലങ്ങളായിരിക്കും ഇത് കൂടുതൽ നന്നായി പ്രവർത്തിച്ച് വരുന്നത്.
ആ പ്രവർത്തിക്കുമല്ലേ?
അതാണ് ഇതിന്റെ പ്രത്യേകത.
അപ്പോൾ ഈ വർഷകാലത്തായിരിക്കും ഇതിൻ്റെ ഉപയോഗം നന്നായിരിക്കുക.
വർഷകാലം മാത്രമല്ല, കേരളത്തിന്റെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ 44 നദികളിൽ 41 നദികളും കേരളത്തിന്റെ ഉള്ളിലൂടെയാണ് സഞ്ചരിക്കുന്നത്.
ആ
അപ്പൊ നമ്മുടെ മണ്ണിൽ നനവ് എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും ഉണ്ടാവും.
ഇല്ലെങ്കിൽ നമ്മുടെ കൃഷിത്തോട്ടങ്ങളിൽ നമ്മൾ അത്യാവശ്യം നനവ് നമ്മൾ നിയന്ത്രിച്ച് കൊടുക്കുന്നുണ്ടല്ലോ.
ഓ
കർഷകർ തുള്ളി നനയായിട്ടോ അല്ലെങ്കിൽ ചാല് വഴിയോ ഒക്കെ വെള്ളം കൊടുക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ പൈപ്പ് ഓസൊക്കെ വെച്ച് വെള്ളം നനയ്ക്കുന്നതുകൊണ്ട് തോട്ടത്തിൽ എപ്പോഴും നനവുണ്ടാവും.
വെള്ളം കൊടുക്കുന്നുണ്ട്. ഉണ്ട്. നനവുണ്ടോ? നനവുണ്ടോ?
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരു വർഷം മുഴുവൻ ഉപയോഗിക്കാൻ സാധിക്കും.
ആ
പിന്നെ അപൂർവമായിട്ട് അത്യുഗ്ര വേനൽ, ഇപ്പൊ ഉദാഹരണത്തിന് ഏപ്രിൽ അവസാനം മെയ് ആദ്യമൊക്കെ നല്ല ചൂടായിരിക്കും കേരളത്തിൽ.
ആ
ഇപ്പൊ നമുക്കറിയാം, നമ്മൾ സംസാരിക്കുന്ന സമയത്ത് കേരളത്തിലെ ചൂട് 38 മുകളിലാണ്.
നല്ല ചൂടാണ്. 38 ഇപ്പോൾ മുകളിലാണ്.
അപ്പൊ അത്തരം സ്ഥലങ്ങളിൽ സമയങ്ങൾ നമ്മൾ പറയുന്നത് നനവ് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ എല്ലാ മിത്ര ജീവികളും നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും.
ഉപയോഗിക്കാൻ പറ്റും. ആ
അതാണ് സംഭവം. അപ്പം ഈ മിത്ര നിമാവിരകൾ ഉപയോഗിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ നിമാവിരകൾ നമ്മൾ നേരിട്ട് കർഷകർക്ക് കൊടുക്കുന്നില്ല. പകരം ഈ മിത്ര നിമാവിരകൾ 1 മില്ലിമീറ്റർ നീളമുള്ള നിമാവിരകളാണ്. ഈ മിത്ര നിമാവിരകളുടെ കൂടെ സഹജീവനം നടത്തുന്ന ബാക്ടീരിയ ഉണ്ട്.
ബാക്ടീരിയ.
അതായത് ഈ നിമാവിരയുടെ ഉള്ളില് ഇവരുടെ വയറ്റിനകത്ത് ഇവർ ബാക്ടീരിയ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഈ നിമാവരയും ഈ ബാക്ടീരിയയും കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ കീടങ്ങളെ കൊല്ലാൻ സഹായിക്കുന്നത്.
ആ ആ ആ ആ ആ
കുറച്ചുകൂടെ ഭംഗിക്ക് പറഞ്ഞാൽ നിമാവിര ഒരു മിസൈലാണെങ്കിൽ മിസൈലിനകത്തുള്ള വെടിമരുന്നാണ് അല്ലെങ്കിൽ ബാക്ടീരിയ എന്ന് പറയുന്നത്.
ബാക്ടീരിയകൾ. ആ ആ ആ ആ
അപ്പൊ ഈ നിമാവിര അടങ്ങിയ കടാവറുകളാണ് നമ്മൾ കൊടുക്കുന്നത്.
കടാവർ എന്ന് പറഞ്ഞ
കടാവർ എന്ന് പറഞ്ഞാൽ സാറേ ശരിക്കും അതിന്റെ അർത്ഥം പറഞ്ഞാൽ മൃതശരീരം എന്നാണ്.
ആ ആ
കടാവർ എന്ന് പറഞ്ഞാൽ ഒരു മെഡിക്കോ ലീഗൽ ടേമാണ്, ഡെഡ് ബോഡി എന്നാണ് നമ്മൾ വിളിക്കുന്നത്.
Okay okay.
പക്ഷേ അതിന്റെ ഉപയോഗത്തിൽ ഈ കടാവർ എന്നിപ്പം നമ്മൾ പറയുന്നത് മിത്ര നിമാവിര നമ്മൾ നേരിട്ട് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ കർഷകർക്ക് അത് കൊടുക്കുന്നത് നമ്മുടെ തേനീച്ച കൂട്ടി കാണുന്ന ശത്രു കീടമായ മെഴുകു പുഴുക്കളെ നമ്മളിവിടെ നമ്മുടെ ലാബിൽ ലക്ഷക്കണക്കിന് വളർത്തുന്നുണ്ട്.
ആ മെഴുക് പുഴുക്കൾ വളർത്തുന്നുണ്ട്. ആ
ആ മെഴുകു പുഴുക്കളുടെ ഉള്ളിൽ ഈ മിത്ര നിമാവരയെ കടത്തിവിടും.
കടത്തി വിടും. ആ ആ
നമ്മളതിനെ ഇനോക്കുലേഷൻ എന്ന് പറയും. ആ ഇനോക്കുലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ, സന്നിവേശിപ്പിച്ച് കഴിഞ്ഞാൽ ഈ ജീവനുള്ള തൂവെള്ള നിറമുള്ള പാൽവർണ്ണമുള്ള ഈ മെഴുകു പുഴുക്കള് 2 ദിവസം കഴിഞ്ഞ് ചത്ത്, 2 ദിവസം 24 മണിക്കൂറിൽ ചത്തിട്ട് 2 ദിവസം കഴിഞ്ഞ് അതിന്റെ നിറം ഒരു തവിട്ട് നിറമായിട്ട് മാറും.
ആ ആ മെഴുകുപുഴുക്കൾ
ആ തവിട്ട് നിറമായി മാറുന്ന സാധനത്തെ, ചത്ത പുഴുക്കളെ, പുഴു ചത്തിരിക്കുന്നു, പക്ഷെ പുഴുവിന്റെ ഉള്ളിൽ ജീവനുള്ള ഈ മിത്ര നിമാവരി അതിന്റെ ബാക്ടീരിയ ഉണ്ട്, അത് പെറ്റി പെരുകിക്കൊണ്ടിരിക്കുകയാണ്.
ഉള്ളിലുണ്ട്. ആ ആ
അതാണ് നമ്മൾ കടാവർ എന്ന് വിളിക്കുന്നത്.
ഓക്കെ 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 ഓക്കെ.
ഈ കടാവറാണ് നമ്മൾ കർഷകർക്ക് ഉപയോഗിക്കാൻ കൊടുക്കുന്നത്.
ഉപയോഗിക്കാൻ കൊടുക്കുന്നത്. ഓക്കെ.
അപ്പൊ അത് വിളകളുടെ അടിസ്ഥാനത്തിൽ ഏത് രീതിയിൽ ഉപയോഗിക്കണമെന്ന് നമ്മൾ പറയും. ഇപ്പൊ ഉദാഹരണത്തിന് വാഴയിലെ പിണ്ടിപ്പുഴു നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇലക്കവിളിലാണ് ഇടേണ്ടത്.
ഇട ആ ആ ആ
അപ്പൊ ഇലക്കവിളെന്ന് പറയുമ്പോഴേക്കും വാഴ നട്ട് 4-ാമത്തെ മാസം കഴിഞ്ഞ ഉടനെ തന്നെ വാഴയുടെ നിൽക്കുന്ന നടുക്കുള്ള 4 ഇലക്കവിളിൽ ഓരോ കടാവർ പുഴുക്കളെ ഇട്ട് കൊടുക്കുന്നു.
ഇട്ട് കൊടുക്കും. ആ
അത് 5-ാമത്തെ മാസവും 6-ാമത്തെ വാഴ നട്ട് 5ഉം 6ഉം മാസങ്ങളിൽ നിർബന്ധമായി ചെയ്യണം. അത്യാവശ്യമെങ്കിൽ 7-ാമത്തെ മാസവും ചെയ്യാറുണ്ട്.
ചെയ്യാം. ആ
ഇനി മാണപ്പുഴു നിയന്ത്രിക്കാനാണെങ്കിൽ നമ്മൾ വാഴ നട്ട ഉടനെ തന്നെ വാഴയുടെ ചുവട്ടിൽ 4 കടാവർ ഇട്ടിട്ട് അല്പം മണ്ണിട്ട് മൂടി നനച്ചു കൊടുക്കുക.
മണ്ണ് മൂടി കൊടുക്കുക. ആ
പിന്നെ വാഴ നട്ട് 2-ാമത്തെയും പിന്നെ 5-ാമത്തെ മാസം ഈ കടാവർ ഇട്ട് കൊടുക്കും. അതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മാണപ്പുഴു വാഴയിൽ എല്ലാ സമയത്തും എപ്പോൾ വേണമെങ്കിൽ വരാം.
ആ
പ്രത്യേകിച്ച് വാഴ നടുന്ന സമയത്തും 2-ാമത്തെ 5-ാമത്തെ മാസമാണ് മാണപ്പുഴുവിന്റെ ആക്രമണം വാഴയെ കൂടുതൽ.
ആ
അതുകൊണ്ടാണ് മാണപ്പുഴുക്കളെ നിയന്ത്രിക്കാൻ നമ്മൾ ഈ കടാവറുകൾ വാഴയുടെ ചുവടിനോട് ചേർത്ത് 4 വെച്ചിട്ട് കൊടുത്ത് മണ്ണിട്ട് മൂടി നനച്ചു കൊടുക്കുന്നത്.
ഇത് ആ സമയത്താണ് കൊടുക്കുക. ആ
ഇത് വാഴയുടെ കാര്യത്തിൽ. പൊതുവേ നമ്മൾ ഏലം മറ്റു കൃഷികളിലൊക്കെ ചെയ്ത് ഉപയോഗിക്കുക, കടാവർ ഉപയോഗിക്കുകയാണെങ്കിൽ ഉപയോഗിക്കുന്നുണ്ട്.
അങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല, എല്ലാത്തിനും ഉപയോഗിക്കാം. ആ ആ
എല്ലാ ചെടികളിലും സാർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഏലം ചെടികളിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ഏക്കറിലേക്ക് 4000 കടാവർ വേണം. അതായത് ഒരു ഏക്കറിൽ ഏതാണ്ട് 400 ഏലത്തിന്റെ കൂട്ടം കാണും, ചെടികളുടെ കൂട്ടമാണ് തട്ടെന്ന് പറയും.
കൂട്ടുണ്ടാവും. ആ ആ
അപ്പൊ ആ ഏല തട്ടിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ ഒരു ചെടികളുടെ കൂട്ടത്തിൽ ഏലത്തിന്റെ ചുവട്ടിൽ നമ്മൾ 10 എണ്ണം ഇട്ട് കൊടുക്കുക.
ആ
അപ്പൊ അതുവഴി ഈ നിമാവരകൾ പുറത്തിറങ്ങി ഈ പറഞ്ഞ വേര് നശിപ്പിക്കുന്ന വേരുതീനി പുഴുക്കളെയും മണ്ണിൽ അതിന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗം ചെലവാക്കുന്ന കീടങ്ങളെയും കൊല്ലാൻ സാധിക്കും.
കൊല്ലാൻ സഹായിക്കും.
അതാണ് ചെയ്യുന്നത്. അപ്പൊ ഏലത്തിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഞങ്ങൾ നടത്തിയ പരീക്ഷണത്തിൽ ഇത് പച്ചക്കറിയിൽ വിജയിച്ചു. പച്ചക്കറിയിൽ കാണുന്ന മത്തൻ വണ്ടിനെ കൊല്ലാൻ സാധിക്കുന്നുണ്ട്.
മത്തമണ്ണ കൊള്ളാൻ പറ്റും.
മത്തൻ വണ്ടിനെ കൊല്ലാൻ വേണ്ടി നമ്മൾ പച്ചക്കറിയുടെ ചുവട്ടിൽ 2 മുതൽ 4 എണ്ണം അത് ചെടിയുടെ പ്രായമനുസരിച്ച് ഇട്ട് കൊടുത്ത് മണ്ണിട്ട് മൂടി നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ മത്തൻ വണ്ടിൻ്റെ ഈ ഇളം ദശകളെല്ലാം കൊല്ലും, വേരുതീനി പുഴുക്കളെയും കൊല്ലും.
ആ. ഉം, ഉം. ഉം.
അതോടൊപ്പം പട്ടാള പുഴുക്കളുടെ സമാധി ഉണ്ടെങ്കിൽ അതിനെയും കൊല്ലുന്നുണ്ട്.
അല്ലേ?
അപ്പോൾ ചെടിയുടെ വേരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒട്ടുമിക്ക കീടങ്ങളെയും ഇത് കൊല്ലാൻ സാധിക്കും.
കൊല്ലാൻ പറ്റും. ഈ
അതുകൂടാതെ തെങ്ങിൽ മറ്റും കാണുന്ന, തെങ്ങിലും മറ്റു മരങ്ങളുടെ ചുവട്ടിൽ കാണുന്ന വേരുതീനി പുഴുക്കളെ കൊല്ലാൻ വേണ്ടി ചില സമയത്ത്, അതുകൂടാതെ നമ്മുടെ കൊമ്പൻചെല്ലിയുടെ പുഴുക്കൾ ചാണകക്കുഴി കാണും, അതിനെ കൊല്ലാൻ വേണ്ടി നമ്മൾ ഈ കടാവർ ചെടികളുടെ ചുവടിന് ചുറ്റും ഇട്ട് കൊടുക്കുകയോ ചാണകക്കുഴിയിലും കമ്പോസ്റ്റ് കുഴിയിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ നിമാവരയുടെ സഹായത്തോടു കൂടി ഈ വേരുതീനി പുഴുക്കളെയും കൊമ്പൻചെല്ലിയുടെ ഇളം ദശയെയും കൊല്ലാൻ സാധിക്കുന്നുണ്ട്.
ഉവ്വ് ഉണ്ട്. ആ, കൊല്ലാൻ പറ്റും.
പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, വലിയ മരങ്ങൾ ഉപയോഗിക്കുമ്പോൾ അളവ് കൂടുതലാണ് ഉപയോഗിക്കണം.
ഉപയോഗിക്കും. ആ, ഓക്കെ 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 ഓക്കെ.
അതാണ് വ്യത്യാസമുള്ളത്. സാധാരണ പച്ചക്കറിയിലും വാഴയിലൊക്കെയും ഒക്കെ ആണെങ്കിൽ 4 എണ്ണം വെച്ച് മതി. ഏലത്തിൽ 10 എണ്ണം വെച്ച് നമ്മൾ ഒരു ചെടിയുടെ ചുവട്ടിന് ഇടണം.
ഒരെണ്ണം.
അതാണ് ഇതിന്റെ പ്രത്യേകത.
ഓക്കെ.
ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഇതിനെ മറ്റ് ജൈവ നിയന്ത്രണ മാർഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഏതെന്ന് ചോദിച്ചാൽ, സാധാരണ മറ്റ് മിത്ര കുമിളുകളും മിത്ര ബാക്ടീരിയയും അത് പ്രവർത്തിക്കാൻ വേണ്ടി 3-ഓ 5-ഓ ദിവസമെടുക്കും.
ഉവ്വ്.
ഈ നിമാവരയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ കൊണ്ട് കീടങ്ങളെ കൊല്ലും.
ആ,
എത്ര മാക്സിമം 48 മണിക്കൂർ, അതിനപ്പുറം പോകത്തില്ല. 48 മണിക്കൂറിനുള്ളിൽ കീടത്തെ കൊന്നിരിക്കും.
അതെ. എൻ്റെ അമ്മോ.
എന്നിട്ട് ഇത് മണ്ണിൽ കാണും. അടുത്ത 2 മാസത്തിനുള്ളിൽ പിന്നെയും കീടം വന്നാൽ പിന്നെയും കൊന്നുകൊണ്ടിരിക്കും.
വന്നാലും കൊല്ലും, ഒന്നുകൊണ്ടിരിക്കും.
അപ്പോൾ കീടങ്ങൾ വരുന്നതനുസരിച്ച് ഇത് കൊന്ന് കൊന്ന് അതിൻ്റെ എണ്ണം കൂടും. കീടങ്ങളുടെ എണ്ണം കുറയുമ്പോൾ ഇതിൻ്റെ എണ്ണവും പതുക്കെ കുറയും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അതായത്.
ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 0487 26 2699087 ആണ് നമ്പർ.
ആ.
അല്ലെങ്കിൽ എന്നെ വ്യക്തിപരമായി വിളിക്കാം കർഷകർക്ക് സംശയമുണ്ടെങ്കിൽ. എൻ്റെ നമ്പർ 94 95 75 65 49.